അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇസ്ലാമിന്റെ ഭീകരതയെക്കുറിച്ച് താങ്കളുടെ നിരീക്ഷണത്തിൽ എന്താണ് എന്ന് ചോദിച്ചപ്പോൾ ജർമ്മൻ ഫുട്ബോൾ താരമായ തോമസ് മുള്ളറുടെ മറുപടി ഇങ്ങനെയായിരുന്നു. ഒന്നാം ലോക മഹായുദ്ധം മുസ്ലിമുകളായിരുന്നില്ല. രണ്ടാം ലോക മഹായുദ്ധവും മുസ്ലിമുകളായിരുന്നില്ല. 20 മില്യൺ ആസ്ട്രേലിയക്കാരെ കൊന്നത് മുസ്ലിമുകളായിരുന്നില്ല. വടക്കൻ അമേരിക്കയിൽ 100 മില്യൺ അമേരിക്കക്കാരെ കൊന്നത് മുസ്ലിമുകളായിരുന്നില്ല. തെക്കേ അമേരിക്കയിൽ 50 മില്യൺ അമേരിക്കക്കാരെ കൊന്നതും മുസ്ലിമുകളായിരുന്നില്ല. 150 മില്യൺ ആഫ്രിക്കൻ റൂമികളെ അടിമകളാക്കിയത് മുസ്ലിമുകളായിരുന്നില്ല. അറ്റ്ലാന്റിക്കയിൽ 88% ജനങ്ങളെ കൊന്നതും മുസ്ലിമുകളായിരുന്നില്ല. ഹിരോഷിമയിൽ നാഗാസാക്കിയിൽ ആറ്റം ബോംബിട്ട് ലക്ഷക്കണക്കിന് മനുഷ്യരെ ഒറ്റ രാത്രി കൊണ്ട് കൊന്നതും മുസ്ലിമുകളായിരുന്നില്ല. ഇത് വായിച്ചപ്പോൾ ഞാൻ ഓർത്തത് കോടിക്കണക്കിന് മനുഷ്യരെ കൊന്ന ലെനിനും ജോസഫ് സ്റ്റാലിനും പോൾപോട്ടും മാവോ സേതുങ്ങും മുസ്ലിമുകളായിരുന്നില്ല. ഹിറ്റ്ലറും മുസോളിനിയും മുസ്ലിമുകളായിരുന്നില്ല. ചീനിലെ ലക്ഷക്കണക്കിന് മനുഷ്യരെ കൊന്നതും ഇറാഖികളെ കൊന്നതും അഫ്ഗാനികളെ കൊന്നതും മുസ്ലിമുകളായിരുന്നില്ല. ഇന്ത്യയിലേക്ക് വന്ന ബ്രിട്ടീഷുകാർ മുസ്ലിമുകളായിരുന്നില്ല. ഇന്ത്യക്കാരെ അടിമകളാക്കിയ നാടുവാഴികളും മുസ്ലിമുകളായിരുന്നില്ല. ഇന്ത്യയുടെ രാഷ്ട്രപിതാവിനെ കൊന്നത് മുസ്ലിമുകളായിരുന്നില്ല. ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി എന്നീ രണ്ട് പ്രധാനമന്ത്രിമാരെ വധിച്ചതും മുസ്ലിമുകളായിരുന്നില്ല. ഇന്ത്യയിൽ കഴിഞ്ഞ 100 വർഷമായി ലക്ഷക്കണക്കിന് ജനങ്ങളെ കൊന്നവർ മുസ്ലിമുകളായിരുന്നില്ല. ഒടുവിൽ മുള്ളർ പറഞ്ഞ് അവസാനിപ്പിച്ചു. അതായത് മുസ്ലിമീങ്ങളല്ലാത്തവർ ചെയ്താൽ അത് ഒരു സാധാരണ കുറ്റമാണ്, അവന്റെ മതം നോക്കുന്നില്ല. അതേ തെറ്റ് ഒരു മുസ്ലിം ചെയ്താൽ ഭീകരപ്രവർത്തനമാകുന്നു എന്ന ഈ നിലപാട് അവന്റെ മതവുമായി അത് പ്രചരിപ്പിച്ചു മുസ്ലിമിൽ വെറുപ്പുണ്ടാക്കുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് എത്താൻ കാരണന്മാർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യണമെന്ന് ഓർമ്മപ്പെടുത്തി ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോയുമായി പിന്നീട് കാണാം. ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.